യുഗങ്ങളുടെ അന്ത്യത്തിലെ രക്ഷകൻ. അധർമ്മം അതിന്റെ ഉച്ചസ്ഥായിയിൽ എത്തുകയും മനുഷ്യൻ ധർമ്മം മറന്ന് ലോകം ഒരു കൊടുങ്കലിയിൽ അകപ്പെടുകയും ചെയ്യുമ്പോൾ കലിയുഗത്തിന്റെ അന്ത്യം കുറിക്കാനായി അവതരിക്കുന്ന യുഗപുരുഷനാണ് കൽക്കി. കലിയുഗം നാല് ലക്ഷത്തി മുപ്പത്തി രണ്ടായിരം വർഷം നീണ്ടു നിൽക്കുന്നതിൽ ഭൂരിഭാഗം വർഷങ്ങളും കഴിയുമ്പോൾ ലോകം തിന്മയാൽ നിറയും. ഈ സമയത്ത് ഭാരതത്തിലെ ശംഭല എന്ന പുണ്യഗ്രാമത്തിൽ വിഷ്ണുയശൻ എന്ന ബ്രാഹ്മണന്റെയും അദ്ദേഹത്തിന്റെ ധർമ്മനിഷ്ഠയായ ഭാര്യ സുമതിയുടെയും മകനായി കൽക്കി ജനിക്കും. കൽക്കി എന്നത് ഹൈന്ദവ വിശ്വാസമനുസരിച്ച് മഹാവിഷ്ണുവിന്റെ പത്താമത്തേതും അവസാനത്തേതുമായ അവതാരമാണ്. നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന കലിയുഗത്തിന്റെ അവസാനം ലോകം അധർമ്മത്താലും തിന്മയാലും നിറയുമ്പോൾ ദുഷ്ടരെ സംഹരിച്ച് ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനാണ് കൽക്കി അവതരിക്കുന്നത്. കൽക്കിയെ സാധാരണയായി ചിത്രീകരിക്കുന്നത് ദേവദത്ത എന്ന പേരുള്ള വെള്ളക്കുതിരയുടെ പുറത്ത് ജ്വലിക്കുന്ന വാളുമായി സഞ്ചരിക്കുന്ന ഒരു യോദ്ധാവായിട്ടാണ്. കലിയുഗം പൂർണ്ണമായും അവസാനിക്കുമ്പോൾ ലോകത്തെ പാപങ്ങളിൽ നിന്നും അക്രമങ്ങളിൽ നിന്നും മോചിപ്പിക്കുക, തുടർന്ന് ധാർമ്മികതയുടെയും സത്യത്തിന്റെയും യുഗമായ സത്യയുഗത്തിന് കൃതയുഗം തുടക്കം കുറിക്കുക എന്നതാണ് കൽക്കിയുടെ പ്രധാന ദൗത്യം. കൽക്കി എന്ന വാക്കിന് സമയത്തെ നശിപ്പിക്കുന്നവൻ, ഡിസ്ട്രോയർ ഓഫ് ടൈം എന്ന അർത്ഥം നൽകുന്നുണ്ട്. വിവിധ പുരാണങ്ങളിൽ കൽക്കിയെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. കൽക്കി പുരാണം പോലുള്ള ഗ്രന്ഥങ്ങളിൽ കൽക്കി ഒരു ബ്രാഹ്മണ കുടുംബത്തിൽ ജനിക്കുമെന്നും പരശുരാമന്റെ ഉപദേശങ്ങൾ സ്വീകരിച്ച് ആയോധനവിദ്യ അഭ്യസിക്കുമെന്നും പറയുന്നു. ചുരുക്കത്തിൽ കൽക്കി എന്നത് തിന്മയുടെ പൂർണ്ണമായ നാശത്തെയും പുതിയ യുഗത്തിന്റെയും ധർമ്മത്തിന്റെയും പുനഃസ്ഥാപനത്തെയും പ്രതീകപ്പെടുത്തുന്ന ദൈവിക അവതാരമാണ്.